കരിപ്പൂർ വിമാനത്താവളത്തിൽ വാഹന പാർക്കിംഗ് ഫീസിൽ ഇളവ്. ടാക്സി വാഹനങ്ങൾക്ക് യാത്രക്കാരെ കൊണ്ടുപോകുന്നതിന് ഈടാക്കിയിരുന്ന 283 രൂപ 100 രൂപയാക്കി കുറച്ചു. അതേസമയം യാത്രക്കാരുമായി എത്തുന്ന ഓട്ടോ ടാക്സികളിൽ നിന്ന് 100 രൂപ ഈടാക്കരുതെന്ന നിർദ്ദേശം മറികടന്ന് ഫീസ് ഈടാക്കുന്നതായി ഓട്ടോ തൊഴിലാളികൾ ആരോപിച്ചു.
100 രൂപയാക്കി കുറച്ചതിനു പുറമെ 13 മിനിറ്റിനകം വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങിയില്ലെങ്കിൽ പാർക്കിംഗ് ഫീസ് നൽകണമെന്ന വ്യവസ്ഥയും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ 13 മിനിറ്റിനു ശേഷം പാർക്കിംഗ് ഏരിയകളിലല്ലാത്ത വാഹനം പാർക്ക് ചെയ്താൽ 500 രൂപ പിഴ ഈടാക്കും. യാത്രക്കാരെ കൊണ്ടുപോകാൻ വരുന്ന ടാക്സി വാഹനങ്ങൾക്ക് മാത്രമാണ് 100 രൂപ നൽകേണ്ടത്. യാത്രക്കാരെ ഇറക്കാൻ വരുന്ന ടാക്സി വാഹനങ്ങൾക്ക് തുക നൽകേണ്ടതില്ലെന്ന് എയർപോർട്ട് അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ യാത്രക്കാരെ ഇറക്കാൻ വരുന്ന വാഹനങ്ങളിൽ നിന്ന് ഇപ്പോഴും പണം ഈടാക്കുന്നതായാണ് ആക്ഷേപം.
ഈ എയർപോർട്ടിലേക്ക് യാത്രക്കാരായി മറ്റു വരുന്ന ടാക്സി, ഓട്ടോ ഉള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ 100 റുപ്യ എൻട്രൻസ് ഫീസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഓട്ടോ ടാക്സി തൊഴിലാളികളെ സംബന്ധിച്ചോളം വളരെയധികം പ്രയാസമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചാർജ് വർധവ് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ എയർപോർട്ട് അതോറിറ്റി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ ടെർമിനൽ മാനേജർ പറഞ്ഞത് ഓട്ടോകൾക്കും ഈ ഫീസ് വേണ്ട എന്നുള്ളതാണ് അവിടുന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അതുമായി ബന്ധപ്പെട്ട് പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ അതിൻ്റെ റിപ്പോർട്ട് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പ്രവണത ഇപ്പോഴും തുടരുകയാണ്. കാരണം ഇപ്പോഴും വണ്ടീൻ്റെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് വാഹനങ്ങൾ കയറണമെങ്കിൽ അവിടെ 100 റുപ്യ എൻട്രൻസ് ഫീസ് കൊടുക്കണം. അത് കൊടുക്കാതെ കവാടത്തിൽ നിന്ന് വണ്ടി അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല.
ഫീസ് കൊടുത്തില്ലെങ്കിൽ വാഹനത്തിന് നേരെ ആക്രമണം നടത്തുന്നതായും ആക്ഷേപമുണ്ട്.
ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ജോലി എടുക്കുന്നത്. അഥവാ ഫീസ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർ വണ്ടീൻ്റെ ടിക്കറ്റ് അടിക്കുക, അങ്ങനെ ഒരു ഗുണ്ടായിസ രീതിയിലുള്ള ഒരു സമീപനം കൂടി അവിടെ ഉണ്ട്.
പണം വാങ്ങുന്നില്ലെന്ന് എയർപോർട്ട് അധികൃതർ ഉറപ്പുവരുത്തണമെന്ന് തൊഴിലാളി യൂണിയൻ നേതാക്കൾ ആവശ്യപ്പെട്ടു. MediaOne, Malappuram.